അതല്ല സാർ, ഒരു സംശയ. ഈ യക്ഷി പ്രേതം എന്നതിലൊക്കെ വല്ല സത്യമുണ്ടോ?
സത്യമുണ്ട്, സംഭവം ഉണ്ട്.
കണ്ടിട്ട്
ഒരു ലക്ക് കെട്ട മട്ട. വന്നേ വന്നേ, എല്ലാവരും വന്ന് നോക്കി വാ.
എന്താ നിനക്ക് പേടിയുണ്ടോ?
ഏയ്, എവര് പേടിക്കും.
എന്നാ പേടിക്കാൻ വരട്ടെ, പേടിക്കാനുള്ളത് വരുന്നേ ഉള്ളൂ.
ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭൂതവും പിശാചും ഉണ്ടെന്നൊക്കെ ചുമ്മാ പറയുന്ന. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഇത്രയും പേരില്ലേ?
അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയൻ, വിശ്രുതനാം പിന്നെ കിരീടിയും.
ആഴത്തിലുള്ള വെറുപ്പോ ആഗ്രഹമോ ബാക്കി വെച്ച് ഒരാൾ മരിച്ചാൽ അയാളുടെ ആത്മാവ് പൂർണ്ണമായിട്ട് ഈ ഭൂമി വിട്ടു പോകാറില്ല.
രാത്രിയായ കാറ്റായും കറുത്ത പൂച്ചയായും നിഴലായും കടവാവലായും ഒക്കെ ഇവിടെ എല്ലാം അലഞ്ഞു തിരിയും. കൈ കിട്ടിയ വലിച്ചു കയറി ചോര കുടിച്ച് കിണറ്റിലേക്ക് വലിച്ചെറിയും.
അവരുപയോഗിച്ചിരുന്ന വസ്തുക്കളിലൊക്കെ അവരുടെ സാന്നിധ്യം ഇപ്പോഴും ഉണ്ടായിരിക്കും.
മനുഷ്യനെ പേടിപ്പിക്കാൻ ഓരോന്ന് എഴുതി വെച്ചിരിക്കുന്നു.
അതല്ലടാ. എന്താടാ നിനക്കിതിലൊക്കെ വിശ്വാസമുണ്ടോ?
എന്ന് ചോദിച്ചാ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിശാചിലും വിശ്വസിക്കണമെന്ന് എന്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. ഉള്ളത് പറയാലോ, എനിക്ക് പേടിയുണ്ട്.
ഇങ്ങനെ പേടിക്കലടാ.
പേടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഒരു പേടി? പേടിത്തൊണ്ടൻ ബാലകൃഷ്ണ, അതിനിടയ്ക്ക് അങ്ങോട്ട് പോയോ?
എല്ലാത്തിനും സാക്ഷിയായി അതെന്നാ മുറിയിലുണ്ടായിരുന്നിരിക്കണം.
ആരുടെ?
ആളാരാണോ?
പ്രേതം. പ്രേതം? ചത്തുപോയ മീരയുടെ പ്രേതം.
എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ആകെ കുഴപ്പം. ഇനിയിപ്പോ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
അതെന്താണ്, എന്തിനു നിങ്ങളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ അറിയണമെങ്കിൽ ഇതൊക്കെ തുടങ്ങി വെച്ച സ്ഥലത്തിന് നമ്മളെത്തണം.
സൂര്യ പോണ്ടടാ, സൂര്യ വേണ്ടടാ.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഞാനിതെന്ത് കാഴ്ചയാ കാണുന്നേ? അയ്യോ.
പേടിക്കണ്ട കേട്ടോ.
ഉയരെടുത്തു പോയല്ലോടോ. അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
എന്തിനെ മനുഷ്യനെ പേടിപ്പിച്ചു കൊല്ലാനോ?
സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി
இதுக்கப்புறம் தான் உண்மையான ஆட்டம் ஆரம்பம்.
നീ തകർക്കളിയാ, ഓൾ the best.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ മിന്നിച്ചേക്കണേ.